ഹായ്, നമസ്കാരം. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓൾറെഡി ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ LGSന്റെ സൗജന്യ പരിശീലന പരീക്ഷ വരെ എന്ന്. ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ LGSന്റെ സൗജന്യ പരിശീലനത്തിന്റെ ക്ലാസ് ഡിസംബർ 5-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ട്, ഏത് സമയത്താണ്, എങ്ങനെയാണ്, ഒന്നും നിങ്ങൾക്ക് അറിയില്ല അല്ലെ? അപ്പൊ ക്ലാസ്സുമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിന്റെ ടൈമൊക്കെ മുൻകൂട്ടി കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ക്ലാസ്സുകൾ മാക്സിമം ലൈവ് ക്ലാസ് ആയിരിക്കും, അല്ലെങ്കിൽ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. ഒരു പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് ഈ LGS സൗജന്യ ക്ലാസ്സിലൂടെ ലഭിക്കുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലവും കൂടി താഴെ കമന്റ്സ് ആയിട്ട് നിർബന്ധമായിട്ടും ഇടേണ്ടതാണ്. അതുപോലെ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്ത ഒരാൾക്കും എന്ത് അവിടെ ക്ലാസ്സുകൾ ലഭിക്കില്ല എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. നമ്മുടെ AIMS Study Centre-ൽ പെയ്ഡ് ബാച്ച് ഉണ്ട് കേട്ടോ. ഡിസംബർ 5-ന് തന്നെയാണ് പെയ്ഡ് ബാച്ച് ആരംഭിക്കുന്നത്. അതിൽ എല്ലാം ഉൾപ്പെടുത്തിയ ഒരു പരീക്ഷയ്ക്ക് ഒരു മാർക്ക് ലഭിക്കാൻ 85 95 മാർക്ക് ലഭിക്കാനുള്ള എല്ലാ കണ്ടന്റ്സും ഉൾപ്പെടുത്തിയിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ എല്ലാം ഉൾപ്പെടെയുള്ള പേഴ്സണൽ മെന്റേഴ്സ് ഉൾപ്പെടെയുള്ള ബാച്ചാണ് നമ്മുടെ പെയ്ഡ് ബാച്ചിലുള്ളത്. ഏറ്റവും അനുയോജ്യ പെയ്ഡ് ബാച്ച് തന്നെയാണ്. പിന്നെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ LGSന്റെ സൗജന്യ പരിശീലന ബാച്ചും കൂടി ആരംഭിക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയിച്ചതാണ്. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട, നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി അറിയിക്കുക. ഞാൻ ഉറപ്പ് പറയുകയാണ്, പരീക്ഷയ്ക്ക് ഏറ്റവും നല്ലൊരു വഴിയാണ് നമ്മളുടെ ഈ സൗജന്യ പരിശീലന ക്ലാസ്. നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ക്ലാസ് എങ്ങനെയാണെന്ന്. അപ്പൊ മറക്കണ്ട, ബാച്ച് ഡിസംബർ 5-നാണ് ആരംഭിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, പേരും സ്ഥലവും ഒന്ന് കമന്റ്സ് ആയിട്ടിടുക.